Hi friends, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Asha Saji. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വെറും മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആരെങ്കിലും ജോയിൻ ചെയ്യാനുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ twenty days magic practice day one തൊട്ടുള്ള പ്രാക്ടീസ് എല്ലാ ദിവസവും ഞാൻ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ law of attraction ഇലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ത്രീ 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 technique അഥവാ thirty three into three technique. നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം ഈ ടെക്നിക്ക് ചെയ്യുക. കാരണം ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുക. ഇനി ഈ ഒരു ടെക്നിക്ക് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്കൊരു ഉറച്ച വിശ്വാസം വേണം. വിശ്വാസത്തോടെ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു ടെക്നിക്കാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സമയത്ത് ഈ ഒരു ടെക്നിക്ക് ചെയ്യാതിരിക്കുക. ഈ ഒരു ടെക്നിക്കെന്ന് മാത്രമല്ല, ഏത് ടെക്നിക്കാണെങ്കിലും നമ്മൾ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്ന സമയത്ത് ചെയ്യാതിരിക്കുക. ഇനി എങ്ങനെയാണ് ഈ ത്രീ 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 technique ചെയ്യുന്നത് എന്ന് നോക്കാം. ഈ ഒരു ടെക്നിക്ക് മൂന്ന് ദിവസം അടുപ്പിച്ചാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് മൂന്ന് പേപ്പറും ഒരു പേനയുമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എഴുതുമ്പോൾ അത് വളരെ വ്യക്തതയോടെ വേണം എഴുതാനായിട്ട്. അതുപോലെ തന്നെ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞതായിട്ട് എഴുതുക. ഇപ്പോൾ ഒരു ജോലിയുടെ പ്രൊമോഷന് വേണ്ടിയാണെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പ്രൊമോഷൻ ലഭിച്ചതിന് നന്ദി. ഇനിയിപ്പോൾ സാലറിയിൽ ഉയർച്ചയാണെങ്കിൽ എനിക്ക് വിചാരിച്ച സാലറിയിൽ ഉയർച്ച കിട്ടിയതിന് നന്ദി. ഇനി ഒരു വ്യക്തിയുടെ ഇഷ്ടം നേടിയെടുക്കണമെങ്കിൽ ഞാൻ ആഗ്രഹിച്ച വ്യക്തിയുടെ ഇഷ്ടം സമ്പാദിക്കാൻ സാധിച്ചതിന് നന്ദി എന്ന് എഴുതാം. ഇനി ഇത് കിട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് അത് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളവർ മാത്രം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, എനിക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നു എന്ന രീതിയിൽ എഴുതാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വിശ്വാസത്തോടെ വേണം ഈ ഒരു കാര്യം എഴുതാനായിട്ട്. ഒട്ടും തന്നെ സംശയിക്കാൻ പാടില്ല. ഈ ഒരു കാര്യം കിട്ടി എന്ന് പറഞ്ഞാൽ അതെൻ്റെ കയ്യിലുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. അത് വിഷ്വലൈസ് ചെയ്യുക. ആ ഒരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞതായി അനുഭവിക്കുക. അങ്ങനെ വേണം ഇത് എഴുതാനായിട്ട്.
ഇത് വളരെ ഷോർട്ടാക്കിയിട്ട് എഴുതുക. അതുപോലെ തന്നെ ഇതൊറ്റ ലൈനിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും കൃത്യസമയത്ത് തന്നെ ഇത് എഴുതുക. ഇന്ന് രാവിലെ അഞ്ച് മണിക്കാണ് നമ്മളിത് എഴുതിയതെങ്കിൽ ആ അടുത്ത ദിവസവും രാവിലെ അഞ്ച് മണിക്ക് തന്നെ എഴുതുക. മൂന്നാമത്തെ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് തന്നെ എഴുതുക. അപ്പൊ ഇത് എഴുതേണ്ട ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാവിലെ ഉണർന്നാലുടനെയും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപുള്ള സമയമാണ്. ആ സമയത്താണ് നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ ഇത് എഴുതുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ എളുപ്പം നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് എഴുതേണ്ടത് ആദ്യത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഒരു പേപ്പറിലേക്ക് എഴു മുപ്പത്തിമൂന്ന് തവണ എഴുതുക. എഴുതുമ്പോൾ വരി വരിയായിട്ട് എഴുതുക. എഴുതിയതിൽ അക്ഷരത്തെറ്റുകളോ തിരുത്തലുകളോ വെട്ടലുകളോ ഒന്നും പാടില്ല. അങ്ങനെ ആദ്യത്തെ ദിവസം എഴുതുക. ഇനി രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ പേപ്പർ എടുക്കുക. അതേ കാര്യം അതേപോലെ മുപ്പത്തിമൂന്ന് തവണ എഴുതുക. മൂന്നാമത്തെ ദിവസവും മൂന്നാമത്തെ പേപ്പർ എടുക്കുക, മുപ്പത്തിമൂന്ന് തവണ അതേ കാര്യം എഴുതുക. അങ്ങനെ മൂന്ന് ദിവസം എഴുതിയ പേപ്പർ മൂന്നാമത്തെ ദിവസം ഒരുമിച്ച് പുറത്തു കൊണ്ടുവന്ന് കത്തിച്ചു കളയുക.
പിന്നീട് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, അത് യൂണിവേഴ്സിന് സമർപ്പിക്കുക. എന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുക. ഇത് എപ്പോൾ നടക്കും, എങ്ങനെ നടക്കും എന്നൊരു ചിന്തയും വേണ്ട, സംശയിക്കുകയും വേണ്ട. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും, അതായത് കൂട്ടുകാരോടും നമ്മൾ നമ്മുടെ ഫാമിലി മറ്റു മെമ്പേഴ്സിനോട് സംസാരിക്കുമ്പോഴും നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുമ്പോഴും ഒക്കെ ഇത് നടന്നു കഴിഞ്ഞു എന്നായിരിക്കണം നിങ്ങളുടെ സംസാരവും ചിന്തയും ബോഡി ലാംഗ്വേജും ഒക്കെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.